അവിടെയാണ് പുതിയ കാലത്തൊരു പ്രശ്നം. യോജിച്ചത് തിരഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. അപ്പം എന്ത് ചെയ്യണം? ഒരു കൊല്ലം ഞങ്ങളൊന്ന് ഒരുമിച്ച് ജീവിച്ചു നോക്കട്ടെ, അല്ലേ? അതിന് പേര് കിട്ടു, ലിവിങ് ടുഗദർ. എന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടോ ശരിയാവണില്ല, അപ്പോഴോ പിരിയാം. അപ്പോഴത്തേക്ക് എന്തായി? ആ പെണ്ണിന് ഒരു കുട്ടിയായി. എന്ത് സംഭവിച്ചു? ഇനി അവൾക്ക് ജീവിതമുണ്ടോ? ഇല്ല. ഇവിടെയാണ് നേരത്തെ പറഞ്ഞത് ആദർശം വരെ എന്നുള്ളത് എൻ്റെ ഉമ്മമാർ കൃത്യമായിട്ട് അറിയാം. ഇനി അറിയുന്ന കാര്യം ആർക്കാ? നമ്മുടെ വീട്ടിലെ കൗമാരക്കാരികളും കൗമാരക്കാർക്കുമാണ്. കാരണം അവർ കേൾക്കുന്നത് എന്താ? ഇതാണ്. പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ജീവിതമാണ്. അതിനെന്ത് വേണം? ഞങ്ങൾ കുറച്ചു കാലം ഒരുമിച്ച് ഇങ്ങനെ ജീവിക്കണം. ഇസ്ലാമിൽ ഇത്രമേൽ തെറ്റാണ് എന്നും മ്ലേച്ഛമാണ് എന്നും പറഞ്ഞൊരു കാര്യം. കാരണം അന്യ സ്ത്രീയുമായിട്ടുള്ള ബന്ധം എത്ര മ്ലേച്ഛമായിട്ടാണ് ഇസ്ലാം നമ്മളോട് പറഞ്ഞത്. ഒരു കരാറുമില്ലാതെ ഒരു വലിയുമില്ലാതെ തോന്നിയതുപോലെ ജീവിക്കുക, തോന്നിയതുപോലെ ജീവിക്കുക, അല്ലേ? അപ്പോൾ ആൾക്കാരിങ്ങനെ പറയാണ്, ഇതിങ്ങനെ പുതിയ കാലമാണ്, 6-ാം നൂറ്റാണ്ടിലുള്ള ഇസ്ലാമിനെ പോലെയുള്ള ചിന്തകളൊന്നും ഈ കാലത്ത് വേണ്ട, അങ്ങനെയൊന്നും ജീവിതം മുന്നോട്ട് പോകൂല, ഈ പുതിയ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾ, അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഇത് പുതിയ ചിന്തയൊന്നുമല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതിനേക്കാൾ അപകടകരമായ രീതിയിൽ ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്തു പോയ സമൂഹങ്ങളുണ്ട്. അവരൊക്കെ അള്ളാഹു കൃത്യമായി താക്കീത് ചെയ്യുകയും അവരെയൊക്കെ ശിക്ഷകൾ കൊണ്ട് മലക്കം മറിക്കുകയും ചെയ്തത് അള്ളാന്റെ ഖുർആനിലുണ്ട്, ഖുർആനിലുണ്ട്. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കുടുംബജീവിതം എന്ന വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന മനോഹരമായ ഒരു കുടുംബം, ഒരു ബന്ധം, ഒരു വിവാഹം, അതിൽ നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ ഒരു പൊരുത്തം ആദർശമാണ്. ഇനി നമ്മൾ ഈ ആദർശവും വിശ്വാസവും നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അടിസ്ഥാനപരമായി ഞാൻ അതിൻ്റെ ആമുഖമായിട്ട് പറയാം. ദീൻ, വിശ്വാസം, ഈമാൻ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഏകദൈവ വിശ്വാസമില്ലാത്ത ഏതൊരു വ്യക്തിയുടെയും നിങ്ങൾ വ്യക്തി ജീവിതവും കുടുംബജീവിതവും എടുത്ത് പരിശോധിച്ചോളൂ, പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ സാമ്പത്തിക പ്രശ്നങ്ങളല്ല കേട്ടോ, മാനസികമായ പ്രശ്നം. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു വേള അദ്ദേഹത്തിന് ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ നാട്ടുകാർ കൂടിയിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അത് തീർക്കാൻ പറ്റും. പക്ഷെ മാനസികമായ അസ്വസ്ഥയും സ്വസ്ഥതയാണെങ്കിലോ, വീട്ടിലേക്ക് വരാനേ താല്പര്യമില്ല, മടി, അവിടെ പോയിട്ട് എനിക്ക് സ്വസ്ഥതയില്ല എന്ന് പറയുന്ന ആളുകൾ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ. എന്തേ അതിന് കാരണം പ്രിയമുള്ളവരെ? ആദർശപരമായ ഒരു കുടുംബവും ഇണജീവിതവും നമുക്കുണ്ട് എങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ദീൻ, വിശ്വാസമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇപ്പം എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾക്കൊന്നും ഈ വിശ്വാസമില്ലാത്ത ആൾക്കാരൊന്നുമല്ല. പക്ഷേ ഇന്ന് നമ്മൾ ചില അപകടകരമായ വാദങ്ങൾ കേൾക്കുന്നു.
അപ്പം ഞാൻ വരുന്ന ഒരു നാട് എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് അത്രമേൽ അടിത്തറയുള്ള ഏകദേശം 40ഓളം മുജാഹിദ് പള്ളികളുള്ളൊരു നാടാണ് എടത്തനാട്ടുകര. പക്ഷേ അവിടെ പോലും എനിക്ക് നേരിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം എന്താണെന്നറിയോ? മദ്രസയിലേക്ക് വിടുന്ന എൻ്റെ അയൽപ്പക്കത്തുള്ള വീട്ടിലെ ഒരു ഉമ്മ കുട്ടികൾ മദ്രസയിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഓടി വന്ന് ആ കുട്ടികളെ, രണ്ട് കുട്ടികളെ മുന്നിൽ നിർത്തി മന്ത്രിച്ചൂതി. അപ്പം എൻ്റെ ഭാര്യ ചോദിച്ചു, എന്തിനാ നിങ്ങളങ്ങനെ ചെയ്യണേന്നാ? കുട്ടികൾ മദ്രസക്ക് പോകുമ്പോൾ കണ്ണ് തട്ടിയാലോ എന്നുള്ളതാണ്. ആ വീട്ടിൽ 5 നേരം നമസ്കരിക്കുന്നവരാണെല്ലാം. ആ വീട്ടിലെ കാരണവർ സുബഹിക്ക് ജമാഅത്തിന് ഒരുമിച്ച് ഞങ്ങളുടെ പള്ളിയിലുണ്ടാകുന്നയാളാണ്. പക്ഷെ എന്തേ സംഭവം? അവർ പോലും അറിയാതെ അവർക്കിടയിലേക്ക് അത്തരം വിശ്വാസങ്ങൾ കടന്നു കയറി. ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞിങ്ങനെ ഇതുപോലൊരു പ്രോഗ്രാം കഴിഞ്ഞ് രാത്രി അവിടെ നിൽക്കേണ്ടി വന്നു ഒരു സ്ഥലത്ത്. നിസ്കാരം കഴിഞ്ഞ് ഒരു സ്ഥലത്ത്, തൊട്ടടുത്തുള്ള സ്ഥലത്ത് അവരുടെ നാട്ടിലൊരു ചായ കുടിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു കട പൊളിച്ചു കളഞ്ഞു. അപ്പം എൻ്റെ കൂടെ പള്ളിയിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അല്ലെങ്കിലും ആ കട അവിടെ ഒരു ശകുനാണ്, ആ കട അവിടെ ഒരു ശരിയല്ല. ആരായി പറയണതെന്നറിയോ? നമ്മുടെ നാട്ടിൽ ദൈവമില്ല എന്നോ അല്ലെങ്കിൽ ബഹുദൈവ ആരാധന നടത്തുന്നവരൊന്നുമല്ല, ഏകദൈവ ആരാധനയിൽ വിശ്വസിക്കുന്ന ആളുകൾ സുബഹി ജമാഅത്ത് കഴിഞ്ഞു വന്നതിന് ശേഷം പറയുന്നൊരു വാക്കാ. ഞാൻ സൂചിപ്പിച്ചെന്താണെന്നറിയോ? നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു വേള ഇത്തരത്തിലുള്ള വികലമായ കാര്യങ്ങൾ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. ഇവിടെ നമ്മൾ കൃത്യമായി പരിശോധിക്കണം, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കൃത്യമായി ബോധ്യപ്പെടണം. 5 നേരവും നമസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത, അല്ലാഹ് നീ നൽകിയത് തടയുവാനോ നീ തടഞ്ഞു വെച്ചത് നൽകുവാനോ നിനക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ട് നേരെ പുറത്ത് വന്നിട്ട് കുട്ടനെ മന്ത്രിച്ചൂതിയാൽ ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാ ഒരുമിക്കുക? ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാ ഒരുമിച്ച് പോവുക? എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ആപത്തുകൾ വരുത്താൻ കഴിവുള്ളവൻ ആരെയുള്ളൂ അഭൗതികമായിട്ട്? അത് അള്ളാഹുവാണ്. അതെന്താണ് വിശ്വാസികളോട് പറഞ്ഞത്? നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പരീക്ഷിക്കും. എങ്ങനെയൊക്കെ പരീക്ഷിക്കും? അൽ ജൂ, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. വൽ ഹൗഫ്, ഭയം കൊണ്ട് പരീക്ഷിക്കും. വൽ മൗത്ത്, മരണം കൊണ്ട് പരീക്ഷിക്കും. രോഗം കൊണ്ട് പരീക്ഷിക്കും. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാനിവിടെ വന്നിങ്ങനെ കഴിഞ്ഞു പോയപ്പോൾ ഇന്നങ്ങളെല്ലാവരും നല്ലോണം നോക്കുന്നുണ്ട്. തിരിച്ച് വീട്ടിലെത്തിയിട്ട് എനിക്കൊരു അസുഖം ഉണ്ടായാൽ ഞാൻ എന്താ വിചാരിക്കണ്ടേ?
ഇനി ഈ അസുഖം മാറിയാൽ ഈ പ്രദേശത്തേക്ക് ഞാൻ വരൂല എന്നുള്ളതാ. ഇതെന്താ സംഭവിച്ചത്? ആ നോട്ടം കൊണ്ടല്ല എന്നുള്ളതാണ് ഞാൻ തിരിച്ചറിയേണ്ടത്, എൻ്റെ ചെയ്തി കൊണ്ടാ. ചിലപ്പോൾ ഒരു വേള ഞാൻ അവിടുന്ന് 2 മണിക്കൂർ ഇങ്ങോട്ട് യാത്ര ചെയ്തതിൽ വാഹനത്തിൽ വന്ന യാത്രയുടെ പ്രയാസം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഞാൻ കഴിച്ച ഭക്ഷണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ പ്രയാസം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം. മനുഷ്യൻ്റെ ചെയ്തികൾ കൊണ്ടല്ലാതെ ഒരു നോട്ടം കൊണ്ട് എൻ്റെ ജീവിതത്തെ അപകടപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ, ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു പല പരീക്ഷണങ്ങളും നൽകുന്നതിലൂടെ അള്ളാഹു നമ്മളോട് പറഞ്ഞത് നിങ്ങൾ സുബ്ർ കാണിക്കണം എന്നാ, ക്ഷമിക്കണം എന്നുള്ളതാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരൊറ്റ പ്രവാചകന്റെ ചരിത്രം മാത്രം പഠിച്ചാൽ മതി. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലേ? കുടുംബജീവിതവുമായി അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ മാത്രം നമ്മൾ താരതമ്യം ചെയ്താൽ മതി. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എന്താ നമുക്കിന്ന് പ്രയാസമുള്ളത്? ഒരു വേള ചിലപ്പോൾ 2 ആഴ്ച കഴിഞ്ഞാൽ അരി കുറച്ച് കുറയും, കുറച്ചും കൂടെയൊക്കെ അടുക്കള സാധനങ്ങൾ വാങ്ങേണ്ടി വരും. ചിലപ്പോൾ ഒരു 4-5 കൊല്ലം കഴിഞ്ഞാൽ വിവാഹം കഴിപ്പിക്കാനായിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടാവാം. മകൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട ചില ആലോചനകൾ ഇപ്പം നടക്കുന്നുണ്ടാവാം അല്ലേ? ചിലപ്പോൾ കുടുംബത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ ആർക്കെങ്കിലുമൊക്കെ അസുഖങ്ങൾ ചെറുതായിട്ടുണ്ടാവാം. ഇതല്ലാതെ എന്താ നമുക്ക് പ്രശ്നവും പ്രയാസമുള്ളത്? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവും ജീവിതവുമായി വെച്ച് നോക്കിയാൽ നമ്മൾ എവിടെയാ? വർഷങ്ങളോളം അസുഖം ബാധിച്ച് കിടപ്പിലായി വീട്ടുകാർ ഒഴിവാക്കിയിട്ട് പോയി ഒരു വേള തൻ്റെ കൂടെ നിൽക്കേണ്ട ഇണ പോലും, പക്ഷെ ഒരു ശാപവാക്ക് പോലും ആ പ്രവാചകന്റെ നാവിൽ നിന്നില്ല. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, അല്ലാ നിന്റെ പരീക്ഷണമായി എനിക്ക് അസുഖം ബാധിച്ചിട്ടുണ്ട്, അത് മാറ്റാനും കഴിവുള്ളവനാരാ? അത് നീയാണ്. ഞാൻ പറയുന്നറിയോ, ആദർശം എന്താണ് എന്ന് നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നും പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നാണ്, പ്രമാണത്തിൽ നിന്നാണ്, പ്രമാണങ്ങളിൽ നിന്നാണ്. ഏതെങ്കിലും അഭിപ്രായമായി എഴുതപ്പെട്ട കിതാബുകളിൽ നിന്നല്ല നമ്മൾ പ്രമാണത്തെ ബോധ്യപ്പെടേണ്ടത്. അത് കൃത്യമായി അള്ളാഹു നമുക്ക് വിവരിച്ചു നൽകുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ മാതൃക. അതിനപ്പുറത്ത് ആശയപരമായും അഭിപ്രായമായും പലതുമൊക്കെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടാവാം. അതെല്ലാം ദീനാണെന്ന് പറഞ്ഞാൽ നമുക്ക് അപകടമുണ്ടാകും. ആ ചിന്തയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വീടുകളിലും കുടുംബങ്ങളിലുമൊക്കെ ഇന്ന് ഈ പറഞ്ഞ ആദർശപരമായ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു ഇണയും തുണയുമായി ജീവിക്കുമ്പോൾ ആദ്യമുണ്ടാകേണ്ട പൊരുത്തം എന്താണ്? ആദർശപരമായ പൊരുത്തമാണ്. അതില്ലാത്തടത്ത് അസ്വാരസ്യങ്ങളുണ്ടാവും, അസ്വാരസ്യങ്ങളുണ്ടാവും. ഇപ്പം ഞാനിങ്ങോട്ട് വരുമ്പോൾ 2-3 സ്ഥലത്ത് നിന്ന് വലിയ രീതിയിൽ നേർച്ച നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ആലോചിച്ചോക്കെ, അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സ്ത്രീയും ഏകദൈവ വിശ്വാസ ആരാധന നടത്തുന്നൊരു പുരുഷനുമാണ് വിവാഹം കഴിച്ചിട്ടുള്ളത് എങ്കിൽ എന്തായിരിക്കും അവിടെ പ്രശ്നം?
37 നേർച്ചക്ക് പോകുമ്പോൾ എന്തായാലും 30 പൈസ കൊടുക്കേണ്ടി വരില്ലേ? കൊടുക്കേണ്ടി വരും. എങ്ങനെയാണിത് ഒരുമിച്ച് പോവുക? അതുകൊണ്ടാണ് കൃത്യമായി ഖുർആൻ നമ്മോട് പറഞ്ഞത്. ആ പ്രയോഗത്തിൽ അതുണ്ട്. നിങ്ങൾ പരസ്പരം കുടുംബമായി ഇണയായി ജീവിക്കുമ്പോൾ നിങ്ങളിൽ ഉണ്ടാകേണ്ട പൊരുത്തം അള്ളാഹുവിലുള്ള പൊരുത്തമാണ്, ആദർശം. ആ പൊരുത്തമുണ്ടെങ്കിലുള്ള ലാഭം എന്താണെന്നറിയോ? ഇക്കാക്കൊരു പ്രശ്നം വന്നു, ഭർത്താവിനൊരു പ്രശ്നം വന്നു, ചേർത്ത് പിടിച്ചിട്ട് പറയും അള്ളുണ്ട് എന്ന്. അതില്ലെങ്കിലോ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാന്നേ പറയുള്ളൂ. അതാണ് മാറ്റം, അതാണ് മാറ്റം. മൂപ്പരടുത്തൊന്ന് പോയി നോക്കാം എന്ന് പറയും, അവിടെ പോകും. എന്തെല്ലാം കേന്ദ്രങ്ങളാണ് അല്ലേ? ഇന്നെല്ലാവരും ഓൺലൈനിലാണ്. സ്വലാത്തും ദിക്റും ഇങ്ങനെ 1000 ഇങ്ങനെ ചൊല്ലി ചൊല്ലി അയച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ഇടയിലായിട്ട് ഒരു പുതിയ ഒരാളും കൂടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, വല്ലാതെ വഴിതെറ്റിക്കുന്ന ഒരാൾ. ഓൺലൈനിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാ, എന്താ പറയണേന്നറിയോ? ഇപ്പൊ കഴിഞ്ഞ ഇതിൽ ഞാനൊരു വീഡിയോ അദ്ദേഹത്തിൻ്റെ കണ്ടത്, പ്രവാചകൻ സ്വപ്നത്തിൽ വന്നു, പ്രവാചകൻ അദ്ദേഹത്തെ ചുംബിച്ചു, പ്രവാചകൻ കെട്ടിപ്പിടിച്ചു, എന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി നീ 1000-ഓളം ആളുകളെ കൊണ്ട് സ്വലാത്ത് ചെല്ലിപ്പിച്ചില്ലേ, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിനക്ക് 3 ഏക്കർ ഞാൻ നൽകും. ആ 3 ഏക്കർ ലാഭിക്കാൻ അല്ലെങ്കിൽ മേടിക്കാൻ അതിൻ്റെ പണം നീ കണ്ടെത്തണ്ട, ഞാൻ നിന്നിലേക്ക് ആളുകളെ എത്തിക്കും. എന്നിട്ട് പറയാ, താഴെ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഉണ്ട്, അയച്ചോളി. എന്താ എളുപ്പം, എന്താ എളുപ്പം. അപ്പൊ മനുഷ്യർ വീഴാണ്. കാരണം എന്താ? ആരാ പറഞ്ഞത്? പ്രവാചകനാണ് പറഞ്ഞത്. നബി പറഞ്ഞ നമ്മൾ കേൾക്കാതിരിക്കോ അല്ലേ? എന്താ സുഖം, യാത്ര ചെയ്യണ്ട, ഒരു പ്രയാസമല്ല, റൂമിലിരുന്നിട്ട് ഇങ്ങനെ പറയാ, അക്കൗണ്ടിലേക്ക് പൈസ വരിക. അടുത്തത് എന്താണെന്നറിയോ? അതേ മനുഷ്യൻ വന്നിട്ട് പറയാ, ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യൻ്റെ വാഹനം പുതിയത് വാങ്ങിയപ്പോൾ പഴയത് അദ്ദേഹത്തിന് കൊടുത്തു. 6 മാസത്തോളം അദ്ദേഹം ഉപയോഗിച്ചു അത്രേ. അദ്ദേഹം പറയാ, ഞാൻ ഈ കാർ ദർഗകളിലും ജാറങ്ങളിലും ഒക്കെ സഞ്ചരിച്ച് ബർക്കെടുത്തിട്ട വണ്ടിയാണ്, ഞാൻ വിൽക്കാൻ പോവാണ്, നിങ്ങൾക്ക് വാങ്ങാം. ലക്ഷക്കണക്കിന് ആളുകൾ പൈസ കൊടുത്തത് വാങ്ങാൻ വേണ്ടി മുൻപന്തി. കാരണം എന്തേ? ബർക്കത്തുള്ള വണ്ടിയാണ്. ഞാൻ പറഞ്ഞതറിയോ, ആദർശത്തെയും മതത്തെയും ഒക്കെ കച്ചവടം ചെയ്യുന്ന കാലം, കച്ചവടം ചെയ്ത് ജീവിക്കുക. മനുഷ്യൻ ജീവിതത്തിൽ പകർത്തേണ്ട ജീവിത രീതിയെ, ആദർശത്തെ, നിയമങ്ങളെ, ഇസ്ലാമിനെ കച്ചവടം ചെയ്ത് ജീവിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത്തരം ആശയങ്ങളും ആദർശങ്ങളും നമ്മളെ കുടുംബത്തിലേക്ക് വന്നാൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അത് നമ്മൾ തിരിച്ചറിയണം. ശക്തമായി നമ്മൾ അതിൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയണം. ഒരു പ്രശ്നവും ദുരിതവും വന്നാൽ അള്ളാഹു ഉണ്ട് എനിക്ക് കാവൽ എന്ന് പറയാൻ നമുക്ക് കഴിയണം. അതിനപ്പുറത്തേക്ക് ഒരു ശക്തിയും എനിക്ക് വേണ്ട എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. അതാണ് വിശ്വാസം, അതാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണം. നമ്മുടെ ജീവിതത്തിൽ ആ റബ്ബിൻ്റെ മുമ്പിലേക്ക് മാത്രമേ നമ്മുടെ കൈകൾ ഉയരാവൂ. വഖാല, അള്ളാഹുവിൻ്റെ പ്രവാചകരെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, റബ്ബുക്കും ഉദ്ഊനി ലക്കും, അവരോട് എന്നോട് പ്രാർത്ഥിക്കാൻ പറയേ. ആരുത്തരം നൽകാം? ഞാൻ ഉത്തരം നൽകാം. അള്ളാഹു പറയാണ്, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഉദ്ഊനി അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നാൽ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതെ ധിക്കരിക്കുന്ന ആളുകളാണ് എങ്കിൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്താ പര്യവസാനം? നിന്ദ്യന്മാരായി വഷളന്മാരായി നിങ്ങൾ എവിടേക്കും? ജഹന്നം, നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കുന്ന അടിസ്ഥാനമാണിത് പ്രിയമുള്ളവർ. അതുകൊണ്ട് ഒരു കുടുംബജീവിതവുമായി മുന്നോട്ട് പോകാൻ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഒന്നാമതായി ഉണ്ടാകേണ്ടത് എന്താണ്? ആദർശപരമായ പൊരുത്തമുണ്ടാവണം. അത് നമ്മളിങ്ങനെ ഇരുന്നിട്ട് തൻ്റെ ഇക്കാക്കാനോട് അല്ലെങ്കിൽ തൻ്റെ കൂടപ്പിറപ്പിനോട് നമ്മളിങ്ങനെ ഒരുമിച്ച് ഇരുന്നിട്ട് ഇത് ആലോചിക്കണം, നിങ്ങൾക്ക് ഈ വിശ്വാസത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇതല്ല നിങ്ങളെ വിശ്വാസം. ഈ വിശ്വാസമല്ല എങ്കിൽ നമ്മൾ എത്ര ഇബാദത്തുകൾ ചെയ്തിട്ടും കാര്യമില്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സങ്കടം എന്തായിരുന്നു? ഭാര്യയില്ല, മകനുമില്ല, പ്രവാചകനാണ്. അവസാന നിമിഷം പോലും മകനെ വിളിക്കുന്നുണ്ട്, മോനെ ഒന്ന് കേറ് കപ്പലില്, രക്ഷയില്ല. ഇതെന്തിനാണെന്നറിയോ? അള്ള കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ ഇത് കാണിച്ചു തരികയാണ്, എന്താണ് പര്യവസാനം എന്ന് ചരിത്രപരമായി ചരിത്രങ്ങളിലൂടെ ഖുർആനിലെ അധ്യാപകങ്ങളിലൂടെ നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ സ്വന്തത്തെ നരകത്തിൽ നിന്ന് കാക്കുന്നതോടൊപ്പം തന്നെ കുടുംബത്തെ കാക്കുമ്പോൾ അതിലൊന്നാമതായി നമ്മൾ കാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും അടിസ്ഥാനം ആദർശം, വിശ്വാസം, ഈമാൻ. ഈ ആദർശത്തിൽ ഒരു തരത്തിലുള്ള പാകപ്പിഴവുകളും വരില്ല എന്ന് ഉറപ്പുവരുത്തണം.